നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. മട്ടന്നൂർ ഉരുവച്ചാലിൽ ഓടിക്കൊണ്ടിരുന്ന ടൂറിസ്റ്റ് ബസ്സിൽ കുഴഞ്ഞു വീണ ഡ്രൈവർ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ മരിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിലെ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുമായി പോവുകയായിരുന്ന ബസ്സിലെ ഡ്രൈവർ തളിപ്പറമ്പ് ചുടല സ്വദേശി ദിനേശനാണ് മരിച്ചത്. അസ്വസ്ഥത അനുഭവപ്പെട്ടയുടൻ ഡ്രൈവർ വേഗത നിയന്ത്രിച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തഞ്ചോടെയാണ് അപകടം ഉണ്ടായത്. ബസ്സിലുണ്ടായിരുന്ന ആർക്കും പരിക്കേറ്റിട്ടില്ല.
ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒന്നേ നാൽപ്പത്തിയഞ്ചോടെയാണ് അപകടമുണ്ടായത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും ജോലി കഴിഞ്ഞ് മടങ്ങുന്ന സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥരുമായി കൂത്തുപറമ്പ് ഭാഗത്തേക്ക് പോകുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. ഉരുവച്ചാൽ ബസ് സ്റ്റോപ്പ് കഴിഞ്ഞ ശേഷമുള്ള ഭാഗത്ത് നിന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡിന് നടുവിലെ താൽക്കാലിക ഡിവൈഡറിൽ ഇടിച്ച് എതിർവശത്തേക്ക് നീങ്ങുകയായിരുന്നു. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഗ്രാമിക ന്യൂസിന് ലഭിച്ചു. ഡിവൈഡറിൽ തട്ടിയ ശേഷം എതിർവശത്തെ ഫുട്പാത്തിന്റെ കൈവരികളും തകർത്ത് റോഡരികിലെ മൺതിട്ടയിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. സംഭവം നടക്കുമ്പോൾ ഒരു സ്ത്രീ നടന്നു പോകുന്നുണ്ടായിരുന്നു. ഡിവൈഡർ തട്ടി വീഴുന്ന ശബ്ദം കേട്ട് സമീപത്തുണ്ടായിരുന്നയാൾ ഇവരെ വലിച്ച് ഓടുകയായിരുന്നു.
സംഭവിച്ചതെന്ന് പറഞ്ഞാൽ ഈ ഡിവൈഡ് ഞാനങ്ങനെ ഇങ്ങോട്ട് ഫുട്പാത്തിലൂടെ ഞാനൊരു സ്ത്രീയും കടന്നു വരുന്നു നടന്നു വരുന്നത് ആ ഫുട് ആ ഫുട്പാത്തിലൂടെ. അപ്പോൾ ഒരു ഡിവൈഡറിൻ്റെ സൗണ്ട് കേട്ട് അപ്പോൾ ഒരു ബസ് റോങ് ആയിട്ട് വരുന്നു. ഒരു ഞാൻ വിചാരിച്ച എസ് ആർ എസ് ബസ്സിനെ പോലത്തെ ബസ്സാണെന്നുകൊണ്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ നോക്കിയതാണ്. അപ്പോൾ റോങ് ആയിട്ട് അങ്ങനെ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഞാനൊരു സ്ത്രീയും അവിടെ ഏകദേശം അടുത്തെത്തിന്. അപ്പോൾ എനിക്ക് തോന്നി ഡ്രൈവർ എന്ന നിലക്ക് പരിചയമുള്ളതുകൊണ്ട് എനിക്ക് തോന്നി ഇത് റോങ് ആയിട്ട് തന്നെ വരുന്നു, എന്തോ സംഭവിച്ചതാണ് എന്ന് വിചാരിച്ചിട്ട് ആ സ്ത്രീയെയും കൂട്ടിയിട്ട് വലിച്ചങ്ങോട്ട് ഓടി. കുറച്ച് ദൂരെ നിന്ന് ഓടിയതിന് ശ്വാസം ശ്വാസം വിട്ട് തിരിഞ്ഞ് വണ്ടി ലാൻഡ് ചെയ്തതിന് ശേഷമാണ് ഇങ്ങോട്ട് വന്ന് നോക്കിയത്. അപ്പം ഡ്രൈവർ സീറ്റിൽ കുഴഞ്ഞു വീണ് കുഴഞ്ഞു വീണിട്ടാണ് കാണുന്നു. പിന്നെ ഡ്രൈവർക്ക് ഇതെല്ലാം കൊടുത്ത് ഡ്രൈവറെ കൊണ്ടുപോയിട്ടുണ്ട്.
ആർക്കെങ്കിലും വേറൊന്നും പരിക്കൊന്നും
അല്ല, പരിക്കൊന്നും ആർക്കുമില്ല ആർക്കുമില്ല. ഞാനൊരു സ്ത്രീയാണ് മുമ്പിലുള്ളത്. എൻ്റെ പിന്നെ ആ സൈഡിൽ ആ സമയത്ത് ബസ്സൊന്നും വാഹനമൊന്നുമില്ല, അതുകൊണ്ട് വലിയ അപകടം ഒഴിവായി. പിന്നെ അവിടെ ഒരു ഓട്ടോറിക്ഷ ഉള്ളത്, ആ ഓട്ടോറിക്ഷ തൊട്ട് എന്ന് വെച്ചാൽ ബസ് ഇങ്ങോട്ട് ലാൻഡ് ചെയ്തല്ലോ.
മട്ടന്നൂരിൽ
മട്ടന്നൂർ എയർപോർട്ട് ജോലിക്കാരൻ എയർപോർട്ട് ജോലിക്കാരൻ കൊണ്ടുവന്ന ബസ്സാണ് പിന്നെ തിരിഞ്ഞതാണ്.
കൂടാതെ എതിർവശത്തു നിന്നും ബൈക്കും ഓട്ടോറിക്ഷയും വരുന്നുണ്ടായിരുന്നെങ്കിലും വെട്ടിച്ചു മാറ്റിയതിനാൽ രക്ഷപ്പെടുകയായിരുന്നു. വലിയ ദുരന്തത്തിനിടയാക്കിയേക്കാവുന്ന സംഭവം തലനാരിഴയ്ക്ക് ഒഴിവാകുകയായിരുന്നു. ബസ് ഇടിച്ചു നിന്നതോടെ നാട്ടുകാർ ബസ്സിൽ കയറിയപ്പോൾ ഡ്രൈവർ സീറ്റിൽ കുഴഞ്ഞു വീണ നിലയിലായിരുന്നു. ഉടൻ തന്നെ ഉരുവച്ചാലിലെ സ്വകാര്യ ആശുപത്രിയിലെ പ്രാഥമിക ശുശ്രൂഷയ്ക്ക് ശേഷം ഡ്രൈവർ ദിനേശനെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. അതിനിടെയാണ് മരണം സംഭവിച്ചത്. മട്ടന്നൂർ പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തിൽ സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. Gramika news, Mattannur.